കരയുന്നതും കരയാത്തതുമായ കുഞ്ഞുങ്ങളിൽ നിന്നാവാം നമ്മൾ ഇന്നത്തെ തുടക്കം. കരയാത്ത കുഞ്ഞിൻ്റെ പാൽ നൽകലിനെ പറ്റിയാകാം ഇന്നത്തെ വീഡിയോയും. ഏവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഏവർക്കും നമസ്കാരം. കരയുന്ന കുഞ്ഞിനെ പാൽ കിട്ടൂ എന്നൊരു ചൊല്ല്, പഴമൊഴി നമ്മൾക്കുണ്ട്. അത് തിരുത്തപ്പെടുന്നതാണ് ഞാൻ പറയുന്നത്. സർക്കാരിൻ്റെ കാര്യത്തിലെങ്കിലും അത് ശരിയുമാണ്. ഗവൺമെൻറ് ജീവനക്കാരും മറ്റും ശമ്പള വർധനവിനും ഡി എക്കും മറ്റാനുകൂല്യങ്ങൾക്കും അതുപോലെ ഏത് സംഘടിതമായ തൊഴിലുകൾക്കും കൂലിക്കായി കൈനീട്ടുക മാത്രമല്ല, കൊടി പിടിക്കണം, കൈ ഉയർത്തി സിന്ദാബാദ് വിളിക്കണം. ഓരോ പടികളിലും, സെക്രട്ടേറിയറ്റ് പടികളിലും കളക്ടറേറ്റ് പടിക്കലും ഒക്കെ ധർണകളും സത്യാഗ്രഹങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടത്തണം. ഈ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും സമ്മിശ്ര വികാരങ്ങളും ട്രോളുകളും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റിയാണ് ഞാനിന്ന് ചിന്തിക്കുന്നതും നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നതും. ജയിലുകളും വേതനവുമാണ് ഇന്നത്തെ വിഷയം. അതിൻ്റെ ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ഞാൻ സഞ്ചരിക്കുകയാണ്. സർക്കാരിനെയും ജയിലധികൃതരെയും പ്രതിക്കൂട്ടിലാക്കാനല്ല എൻ്റെ സഞ്ചാരമെന്ന് ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. ജയിലുകൾ, ആ പേര് നമ്മെ ഭയപ്പെടുത്താറില്ലേ? പലരും വെറുപ്പോടും വിഷമത്തോടും ചിലർ വേദനയോടും ഇപ്പോഴായിട്ട് വളരെ സന്തോഷത്തോടുകൂടിയും നോക്കിക്കാണുന്ന ഒന്നായി തീരുകയാണ് ജയിൽ. സംസ്ഥാനത്ത് ആകെ നാൽപ്പത് ജയിലുകളാണുള്ളത്. ദുർഗ് ഒരു ദുർഗുണ പരിഹാര പാഠശാലയുമുണ്ട്. അതിലെല്ലാം കൂടിയുള്ള തടവുകാരെ പറ്റി പറയുകയാണെങ്കിൽ ഏതാണ്ട് പതിനായിരത്തി എണ്ണൂറിലധികം വരും. എന്നാൽ ആ ജയിലുകളിൽ, ഈ സംസ്ഥാനത്ത് ആകെയുള്ള ജയിലുകളിൽ ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് പേരെ സഹവസിപ്പിക്കാനുള്ള സൗകര്യമേ ഉള്ളൂ എന്നാണ് റെക്കോർഡുകളൊക്കെ പറയുന്നത്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരെ ജയിൽ പുള്ളി അല്ല തടവുകാർ എന്നല്ല വിളിക്കുന്നത്. ഇപ്പൊ വികലാംഗർക്ക് നമ്മൾ മറ്റൊരു പേര് നമ്മൾ പറഞ്ഞിരുന്നു, അംഗപരിമിതർ എന്നൊക്കെ പറഞ്ഞില്ലേ? അതുപോലെ പരിവർത്തന കേന്ദ്രം എന്നാണ് ജയിലിനെ ഇപ്പോൾ അറിയുന്നതും പറയുന്നതും. കുറ്റങ്ങളെയും തെറ്റുകളെയും പുണ്യവത്കരിക്കുകയാണല്ലോ ഈ കാലത്ത്. സത്യത്തിന് സ്ഥാനങ്ങളില്ല. നന്നായി നുണയും കള്ളസാക്ഷിയും വ്യാജത്തെളിവുകളും പറഞ്ഞ് ഫലിപ്പിക്കുന്നവരുടെ കൂടെയാണ് നീതിയും ന്യായവും എന്ന് കൂടി അറിയണേ. സത്യം പലപ്പോഴും പടിക്ക് പുറത്താകാം. കൈ നിറയെ പണമുണ്ടെങ്കിൽ ആര് വേണമെങ്കിലും കൊല്ലാമെന്നൊരു പഴഞ്ചൊല്ല് നമ്മളുടെ ഈ ചേർത്തല താലൂക്കിൽ ഉണ്ട്. അതൊരു വക്കീലിനോട് ബന്ധപ്പെട്ടാണ്, പണ്ടത്തെ ഒരു വക്കീല്. അതൊക്കെ മറ്റൊരു വശം. ഒരു താരതമ്യ പഠനം കൂടിയാണ് ഞാൻ ഈ ചർച്ചയിലൂടെ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളിലോട്ട് തന്നെ വരികയാണ്. കേരളത്തിലെ ജയിലുകളിലെ തടവുകാർക്ക് നൽകുന്ന വേതനത്തെ പറ്റിയാണ് പറയുന്നത്. Skilled വർക്കർ എന്ന് പറഞ്ഞാൽ വിദഗ്ധ തൊഴിലാ തൊഴിലാളി എന്ന് പറയുക. Skilled വർക്കറിന് അറുന്നൂറ്റി ഇരുപതും Semi-skilled എന്നുവെച്ചാൽ അർദ്ധ വിദഗ്ധരായ അവർക്ക് അഞ്ഞൂറ്റി അറുപതും എന്നാൽ ഒട്ടും സ്കിൽഡ് അല്ലാത്ത വിദഗ്ധരല്ലാത്ത സഹായികളാകുന്ന അൺസ്കിൽഡ് വർക്കിന് അഞ്ഞൂറ്റി മുപ്പത് രൂപയും ആക്കിയാണ് ദിവസവേതനം പുതുക്കി നിശ്ചയിച്ചത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയകളിൽ തടവുകാരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദമുഖങ്ങൾ ഒത്തിരി ഞാൻ കണ്ടു. തടവുകാർക്ക് വേണ്ടി കരയുന്ന ചിലരെ വരെ ഞാൻ കണ്ടു. ഇനി നമുക്ക് നമ്മുടെ സാധാരണ തൊഴിലാളികളിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം. ദിവസവും വെളുപ്പിന് ട്രെയിനിനും ബസ്സിനും ടൂ വീലറിനും നടന്നും സൈക്കിളിനും ഒക്കെ കയറിപ്പോയി പകലന്തിയോളം പണിയെടുക്കുന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പോലും മാസം ഈ തുക നൽകുന്നില്ല എന്നറിയുന്നേ. അതുപോലെ ഒരു തൊഴിലുടമയും ഭക്ഷണമോ ചായയോ ഒന്നും നൽകാറില്ല, താമസ സൗകര്യവും കൂടാതെ മെഡിക്കൽ സഹായവും. അങ്ങനെ നീളുകയാണ് അവർക്കുള്ള അപര്യാപ്തതകൾ. കൂടാതെ അവർ ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലോ വീട്ടിലോ പോകേണ്ടി വരാറുണ്ട്. അല്ലെങ്കിൽ അവർ പൈപ്പ് വെള്ളം കുടിച്ചായിരിക്കും അവർ വിശപ്പകറ്റുന്നത്. ജയിലിലെ കുറ്റവാളികളായി വിധിക്കപ്പെട്ട തടവുകാർക്ക് നൽകുന്നത് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു മാസം നൽകുന്നത്, അതായത് Skilled വർക്കേഴ്സിന്. അപ്പോൾ നമ്മുടെ ഈ അസംഘടിത മേഖലയിൽ വർക്ക് ചെയ്യുന്ന സെയിൽസ്മാൻ തൊട്ട് മറ്റുള്ള വർക്കേഴ്സിനെല്ലാം കിട്ടുന്നത് അയ്യായിരം മുതൽ പതിനായിരം രൂപ വരെയാണ് എന്ന് അറിയുക. ബാങ്കിൽ നിന്നും ലക്ഷങ്ങൾ ലോണെടുത്തും കടമെടുത്തും പഠിച്ച, അതും വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും ടോപ്പായ എക്സാമാണ് എഞ്ചിനീയറിങ്ങിൻ്റെ. ഏറ്റവും അധികം പേപ്പേഴ്സാണ് അവർ എക്സാമിന് എഴുതേണ്ടി വരുന്നത്. ആ അവിടെ നിന്ന് പാസ്സായ എഞ്ചിനീയറിംഗ് മേഖലയിലെ അഭ്യസ്ത വിദ്യർക്ക് I T മേഖലകളിൽ ചില കമ്പനികളൊക്കെ കൊടുക്കുന്നത് പതിനയ്യായിരത്തി താഴെ രൂപയാണ് എന്നുകൂടി നിങ്ങൾ അറിയുക. അതുപോലെ ചില വ്യവസായ മേഖലകളിലും ആ ഒരു തലങ്ങളിലാണ് അവരെ കച്ചവട സ്ഥാപനങ്ങളിലും ആരും അതൊന്നും പറയുന്നില്ല. ചിലപ്പോൾ അവരുടെ കണക്ക് പ്രകാരം കൂടിയ തുക കാണിക്കുകയും അത് ലേബർ കമ്മീഷനെ കാണിക്കാനായിരിക്കും. എന്നാൽ അവർക്ക് നൽകുന്ന തുക വളരെ കുറവാകാനാണ് സാധ്യത. ഇവരൊക്കെ ഒന്ന് മാറി ചിന്തിച്ചാലോ? അതായത് ഇത് ഈ ജോലിയേക്കാളും നല്ലത് ജയിലിൽ ഒരു കുറ്റവാളിയായി മാറിയാൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടും, ഭക്ഷണം കിട്ടും, താമസം കിട്ടും എന്നിവരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. കൂടാതെ ജയിലിൽ കിട്ടുന്ന അധിക വരുമാനത്തെ അവർ സ്വപ്നം കാണും, ആഗ്രഹിക്കും. ഒന്നും പറയാണ്ടല്ലേ? നമ്മുടെ കാശുകാർ പോലും കിലോയ്ക്ക് തൊള്ളായിരത്തമ്പത് രൂപയുടെ ആട്ടിറച്ചി വാങ്ങിക്കുന്നത് മാസത്തിൽ ഒരിക്കലാവാം. എന്നാൽ ജയിലിൽ കിടക്കുന്നവർക്ക് കിട്ടുന്നതോ ആഴ്ചയിൽ ഒരിക്കൽ കിട്ടും. ശനിയാഴ്ച അവർക്ക് ആട്ടിറച്ചിയാണ്. അതുപോലെ തന്നെ ബീഫ്, മീന്, വെജിറ്റബിൾസ്, അതുപോലെ മുട്ട, ബിരിയാണി, അങ്ങനെ നീളുകയാണ് ജയിലുകളിലെ സ്റ്റാർ മെനു. അവർ കരയാതെ, ശബ്ദമുയർത്താതെ, മുഷ്ടി ചുരുട്ടാതെ, പ്രകടനങ്ങളും ധർണകളും സത്യാഗ്രഹങ്ങളും നടത്താതെ ഒരു സമ്മാനമാണ് കഴിഞ്ഞ ദിവസം നൽകിയത്. ആ ചേതോവികാരത്തെ ഞാൻ ചിന്തിക്കുന്നില്ല. കുറ്റവാളികളുടെ ക്ഷേമങ്ങൾക്കായി പത്ത് പടികൾ, അതായത് മുൻ തുകയേക്കാളും പത്തിരട്ടി തുക മുൻകണ്ടുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് കേരളത്തിലെ ജയിലുകളിലെ വേതനം ഉയർത്തിയ ഇടതുപക്ഷ സർക്കാരിനെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇത് ആത്മാർത്ഥമായാണ് കേട്ടോ. ഇനി വരുമ്പോൾ ആ ആത്മാർത്ഥതയുടെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി നമുക്ക് ചെലവടക്കം ഈ ജയിൽ തൊഴിൽ ജയിൽ തടവുകാർക്ക് എത്ര കിട്ടും നോക്കാം. ഒരു അറുന്നൂറ്റി ഇരുപതാണ് അവർക്ക് സ്കിൽഡ് വർക്കർക്ക് കിട്ടുന്നത്. അവർക്കൊരു സ്റ്റാർ ഭക്ഷണം എന്ന രീതിയിലുള്ള നല്ല ഭക്ഷണം കിട്ടുന്നത് ഏതാണ്ട് മൂന്ന് നേരം കൂടി ആകുമ്പോൾ ഒരു മുന്നൂറ് രൂപയാവും. പിന്നെ പോലീസ് സംരക്ഷണത്തോടു കൂടിയ താമസം, അതിന് വേണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപയാകാം. അങ്ങനെയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് അവർക്കൊരു ദിവസത്തെ ശമ്പളം എന്നറിയാം.
ഇനി നമുക്ക് കേരളത്തിലെ ജയിലിലാണോ ഏറ്റവും കൂടുതൽ വേതനം കൊടുക്കുന്നതെന്നറിയാം. അത് പലരും പറയുന്നത് മറ്റൊരു തലത്തിലാണ്. എങ്കിൽ തന്നെയും കേരളത്തിലെ ജയിലുകളിലെ തടവുകാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ വേതനം കൊടുത്തിരുന്ന ഒരു ജയിലുണ്ട് നമുക്ക് അങ്ങ് കേന്ദ്രത്തിലെ ഡൽഹിയിലെ തീഹാർ ജയിലിൽ കൊടുക്കുന്നത് ഒരു ദിവസത്തെ Skilled വർക്കറിന് എണ്ണൂറ്റി നാലും, അതായത് മന്ത്ലി ഇരുപതിനായിരത്തി തൊള്ളായിരത്തി മൂന്ന്. Semi-skilled വർക്കിന് എഴുന്നൂറ്റി മുപ്പത്തൊന്ന്, അതായത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാസത്തിലെ. അൺസ്കിൽഡിന് അറുന്നൂറ്റി അറുപത്തി മൂന്ന് ദിവസത്തിലെ, അതായത് പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല്. ഇനി നമുക്ക് അതിൽ കുറവുള്ള നോക്കാം. മറ്റ് സംസ്ഥാനങ്ങളിലെ ജയിലുകളിലെ വേതനം ഒന്ന് നോക്കാം. അത് നോക്കിയാൽ പരിതാപകരമാണ്. ഏറ്റവും കുറവ് കൊടുക്കുന്നത് മിസോറാമാണ്, നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനം. ഇരുപത് രൂപയാണ് അവർ അൺസ്കിൽഡിന് കൊടുക്കുന്നത്. സെമി സ്കിൽഡിനോ ഇരുപത്തിനാല്, എന്നാൽ Skilled വർക്കേഴ്സിനോ മുപ്പത് രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വേതനമായിട്ട് തട്ടിച്ചു നോക്കാവുന്നതല്ലേ. വേതന വ്യവസ്ഥയിൽ ഏറ്റവും പിന്നിലുള്ള പത്ത് സംസ്ഥാനങ്ങളുടെ എല്ലാ ലിസ്റ്റും ഞാൻ പറയുന്നില്ല, അവരുടെ ഒരു ആവറേജ് ഞാൻ പറയുകയാണ്. അൺസ്കിൽഡിന് അവർ കൊടുക്കുന്നത് ആവറേജ് പറയുന്നത് മുപ്പത്തിയഞ്ച്, പത്ത് സംസ്ഥാനം ചിന്തിക്കുക. സെമി സ്കിൽഡിന് നാൽപ്പത്തിയഞ്ച്, Skilled വർക്കേഴ്സിന് അറുപത് എന്നിങ്ങനെയാണ്. ഇനി നമ്മുടെ കേരളത്തിലെ തൊഴിലുറപ്പിലേക്ക് വരാം. കാരണം നമ്മൾ ഇത്രയും നേരം ജയിലിലെ കാര്യമാണ് പറഞ്ഞത്. ഇനി അതും തൊഴിലുറപ്പും മറ്റുള്ള തൊഴിലും കൂടി ഒന്ന് തട്ടിച്ചു നോക്കാം. കേരളത്തിലെ തൊഴിലുറപ്പ്, അതായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള വേതനം ഒന്ന് തട്ടിച്ചു നോക്കാം. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നാണ് അവരുടെ വേതനം വർധന പ്രാബല്യത്തിൽ വന്നത്. ദിവസവേതന മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ. ആ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിൽ നിന്ന് ഇരുപത്തിമൂന്ന് രൂപ കൂടിയാണ് കൂട്ടിയത്. ഇരുപത്തിമൂന്ന് രൂപയുടെ വർധന, അതായത് ആ ആറ് പോയിന്റ് ആറ് അഞ്ച് പെർസെൻറ്റേജ് ആണ് വർധനവുണ്ടായത്. അത് ഇരുപത്തിമൂന്ന് രൂപ, അങ്ങനെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയായി. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കയർ തൊഴിലാളികൾക്ക് എന്ത് കിട്ടുന്നുണ്ടാവും? അവരുടെ ഏറ്റവും കുറഞ്ഞ തുക നാനൂറ്റി അറുപത്തെട്ട്. അതിൽ കൂടുതലുണ്ട് കേട്ടോ, കിട്ടും. പക്ഷെ അവരുടെ തറ വേതനത്തുക എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തെട്ടാണ്. ഇനി സെക്യൂരിറ്റി ഗാർഡ്സിന് അവർക്ക് കിട്ടുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ്, ഏറ്റവും കുറഞ്ഞതാണ്.
പിന്നെ കടകളിലെയും സ്ഥാപനങ്ങളിലെയും നോക്കുകയാണെങ്കിലും അറിയാലോ, കുറവാണ്. ഇപ്പം തിരുവനന്തപുരത്തെ ഒരു ഗ്രേഡ് ബിയിലോട്ട് ഞാൻ സ്ഥാപനത്തോട്ട് പോവുകയാണ്. അതിനാണെങ്കിൽ മാസം എണ്ണായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. അത് നോക്കിയാൽ മാസം മുന്നൂറ്റി ദിവസം മുന്നൂറ്റി നാൽപ്പത് രൂപ. ഗ്രേഡ് ഇ സ്ഥാപനങ്ങളിലോട്ട് പോവുകയാണെങ്കിലോ എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപതാണ്. അങ്ങനെയാണ് മാസം മുന്നൂറ്റി പതിനെട്ട് രൂപ, സോറി ദിവസം മുന്നൂറ്റി പതിനെട്ട് രൂപ. Skilled ഡൽഹി ഡൽഹിയിൽ സ്കിൽഡിന് കൊടു Skilled വർക്കേഴ്സിന് കൊടുക്കുന്നത് എഴുന്നൂറ്റമ്പത് രൂപയാണ്. അൺസ്കിൽഡിന് കൊടുക്കുന്നത് അറുന്നൂറ്റി എഴുപതും. അത് മഹാരാഷ്ട്രയാണെങ്കിലോ Skilled വർക്കേഴ്സിന് അറുന്നൂറ് രൂപയും അൺസ്കിൽഡിന് അഞ്ഞൂറ് രൂപയാണ്. ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ നിരക്കുകൾ നിശ്ചയിക്കുന്നുണ്ട്. ഇനി മറ്റ് സംസ്ഥാനങ്ങളിലെ സാധാരണക്കാരൻ്റെ ദിവസക്കൂലി ഒന്ന് നോക്കിയാലോ, ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ മിനിമം വേതന നിരക്കുകൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടുന്നു. ഇന്ത്യയിലെ floor level rate, floor level rate എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തറ വേതന നിരക്കാണ്. അതായത് ഒരു നിരക്ക് ഇന്ത്യൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. ആ നിരക്കിൽ താഴോട്ട് മറ്റൊരു സംസ്ഥാനത്തിനും മറ്റൊന്നിനും പോകാൻ പാടില്ല എന്നാണ് പറയുക. ആ റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. നൂറ്റി എഴുപത്തെട്ട് രൂപ പ്രതിദിനം വെച്ച് കൊടുക്കണം മിനിമം എന്നാണ് ഇന്ത്യയിലെ ഫ്ലോർ ലെവൽ റേറ്റ് പറയുന്നത്. ഇന്ത്യയിലെ ഫ്ലോർ ലെവൽ റേറ്റും അതിനേക്കാൾ വേതനം ഒരു സംസ്ഥാനത്തും താഴാൻ പാടില്ല എന്നാണ് നിർദ്ദേശം. ബീഹാർ, ആസാം, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ അവിദഗ്ധ തൊഴിലാളികൾക്കുള്ള, അതായത് അൺസ്കിൽഡ് വർക്കർ വർക്കേഴ്സിനുള്ള വേതന നിരക്കുകൾ കാണപ്പെടുന്നത്. ഈ ഛത്തീസ്ഗഡ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിമാസം പതിനായിരത്തിനും പതിനൊന്നായിരത്തിനും ഇടയിലാണ്. എന്നാൽ ഡൽഹി പോലുള്ള മെട്രോ പ്രദേശങ്ങളിൽ ഇത് കൂടുതലുമാണ്. ഒരു മാസത്തെ ശമ്പളം കണക്കാക്കുന്നത് ഇരുപത്തിയാറ് ദിവസം വെച്ചിട്ടാണ്. അതായത് ഒരു മാസം പതിനായിരം രൂപയാണ് ശമ്പളമെങ്കിൽ അത് ഡിവൈഡഡ് ബൈ ട്വൻറ്റി സിക്സ്, ഇരുപത്താറ് ദിവസം വെച്ചിട്ടാണ് കണക്കൂട്ടുന്നത്. അതങ്ങനെയാണ് കണക്ക് പറഞ്ഞിട്ടുള്ളത്. ഗുജറാത്തും ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങളിലും കുറഞ്ഞ നിര നിരക്കുകളാണ്. ഛത്തീസ്ഗഡ് പ്രതിമാസം അവർക്ക് പതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ്, അത് സോൺ സിക്ക്. സോൺ എക്കാണെങ്കിലോ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറുമാണ്. മധ്യപ്രദേശിൽ അൺസ്കിൽഡിന് പ്രതിദിനം മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ബീഹാറിലാണെങ്കിലോ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ആസാമിലാണെങ്കിലോ ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപയാണ്. അപ്പോൾ ചിന്തിക്കാവുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒത്തിരിയധികം പേര് നമ്മളുടെ സംസ്ഥാനത്ത് വന്ന് ജോലി ചെയ്യുന്നുള്ളത്? കാരണം എന്താണ്? ഈ നിരക്ക് വർധന തന്നെയാണ്. അവർക്കൊരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കിട്ടുമ്പോൾ ഇവിടെ നമ്മൾ ആയിരത്തിലധികമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഗൾഫാണ് കേരളം. മറ്റൊരു കാര്യം പറയുന്നത് എങ്ങനെയാണ്, ഇവർക്ക് ഈ തൊഴിലാളികൾ ബംഗ്ലാദേശിൽ നിന്ന് പശ്ചിമ ബംഗാളിലേക്ക് കടക്കുന്ന കുറേ തൊഴിലാളികളുണ്ട്, കുറേ കുറ്റവാളികളുണ്ട്, അവിടെ നിൽക്കക്കള്ളിയില്ലാതെ പോരുന്നവർ. അതുപോലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും നിൽക്കക്കള്ളിയില്ലാതെ കുറ്റം ചെയ്തിട്ട് അവർ രക്ഷപ്പെട്ടു പോരുന്നുണ്ട്, പിടികൊടുക്കാതെ, പോലീസ് പിടികൊടുക്കാതെ അവരെല്ലാം വന്നു ചേരുന്നത് നമ്മുടെ ഇവിടെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഐഡന്റിറ്റി കാർഡ് കൊടുക്കാൻ, ആധാർ കാർഡ് കൊടുക്കാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനങ്ങളുണ്ട്, പ്രൈവറ്റ് മെൻസ് ഉണ്ട്, അവരാണ് കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരേ പേരിലുള്ള കുറച്ച് പേരൊക്കെ ചില ഉണ്ടാകാം. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ജയിലിലെ കണക്കുകൾ നോക്കുമ്പോൾ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് അന്യസംസ്ഥാന തൊഴിലാളികളാണ്, അല്ല സോറി അന്യസംസ്ഥാന കുറ്റവാളികളാണ് നമ്മുടെ ജയിലുകളിൽ ഇപ്പോഴുള്ളത്. അപ്പോൾ അവർ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാട്ടിൽ ജോലി ചെയ്ത് കിട്ടുന്ന തുകയേക്കാൾ കൂടുതലല്ലേ നമ്മുടെ ജയിലുകളിൽ കിട്ടുന്നത്, കൂടാതെ സുഖവാസം, അടിപൊളി ഭക്ഷണം ഒക്കെയാണ്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് അവിടെ കിടക്കുന്നതിനേക്കാൾ നല്ലത് ജയിലിൽ വന്ന് കിടക്കുന്നതല്ലേ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവാം. കുറ്റങ്ങൾ ജയിൽ പോ കുറ്റങ്ങൾ ചെയ്ത് ജയിലിലേക്ക് പോകാൻ അവരെ ആകർഷിക്കുന്നതും ഈ ഒരു വേതന നിരക്കാണ്. ഇപ്പോൾ ഒരു പൂവ്, ഒരു പൂവിന് ചുറ്റിനും വണ്ടുകൾ കൂടുതൽ വരണമെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്? ആ പൂവിൽ അധികം തേൻ ഉണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അന്യ സംസ്ഥാനത്തിലുള്ളവർ നമ്മുടെ കേരളത്തിൽ വരുന്നത്. കാരണം ഇവിടെയുണ്ട് തേൻ, അത് വേതനം, ഉയർന്ന വേതനം, സൗകര്യം, ലാവിഷല്ലേ. ഇനി ഞാൻ മറ്റൊന്നിലോട്ട് വരികയാണ്. ഇത്രയും നേരം പറഞ്ഞത് ആ ജയിലിൽ ആ തുക കൂട്ടിയതിനോടുള്ള എതിർപ്പല്ല, ചില കാരണങ്ങളും ചില വ്യത്യാസങ്ങളും ചില താരതമ്യങ്ങളും ആണ് ഞാൻ പറഞ്ഞത്. ഇനി വേതനം കൂട്ടേണ്ട വസ്തുതകൾ പറയാം. സർക്കാരിന് അനുകൂലമായതും ജയിലിന് അനുകൂലമായതും. സർക്കാരിന് ഇത് ചെയ്തേ പറ്റൂ എന്ന നിർബന്ധത്തിലേക്കായിരുന്നു, അല്ലെങ്കിൽ ആ നിലയിലേക്കാണ് എത്തിച്ചേർന്നത്. അല്ലാതെ സർക്കാരിൻ്റെ ശക്തമായ ബലംപിടുത്തിയ ബലംപിടുത്തത്തോടുള്ള ഒരു പ്രഖ്യാപനമല്ലത്. ചില മാധ്യമ കേസരികളൊക്കെ അങ്ങനെ പറയുന്നുണ്ട്, യൂട്യൂബുകാരും പറയുന്നുണ്ട്. പക്ഷെ അതല്ല. കേരളത്തെ തടവുകാർക്ക് ന്യായമായ വേതനത്തിനായി വാദിക്കുന്നതിൽ കേരള ഹൈക്കോടതിയും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ജയിൽ പരിഷ്കാരങ്ങൾ തടവുകാരുടെ വേതന വർധനവ് വേഴ്സസ് കേരള സംസ്ഥാനം എന്ന വിഷയത്തിൽ ഒരു സുപ്രധാനമായ വിധിന്യായത്തിൽ തടവുകാർക്ക് ന്യായമായ ഇടക്കാല വേതനം നൽകാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു.
നിർബന്ധിത തൊഴിലിൽ കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്നത് ഭരണഘടനയുടെ, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വന്റി ത്രീ ഛേദം വൺ നിന്റെ ലംഘനമാണെന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കുക, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് ഛേദം ഒന്നിൻ്റെ ലംഘനമാണ് ഇത്രയും നാൾ നമ്മൾ ചെയ്തിരുന്നത്. കാരണം എന്താണ്? നിർബന്ധിത തൊഴിലാണ് ജയിലിലെ തൊഴിൽ. ജോലിക്ക് പോകാൻ മടിക്കാൻ പറ്റില്ല, ജോലിക്ക് പോകാതിരിക്കാൻ ലീവ് എടുക്കാൻ പറ്റില്ല. തിങ്കളാഴ്ചകളിൽ നമ്മളുടെ ഇവിടെയൊക്കെ ലീവ് എടുക്കുന്നുണ്ട് പലരും, അതുപോലെ എടുക്കാൻ പറ്റില്ല. അപ്പം നിർബന്ധിതമായ തൊഴിലായതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് ആനുപാതികമായ വേതനം നൽകണം. സർക്കാർ നിയമിച്ച ജയിൽ പരിഷ്കരണ കമ്മീഷൻ ആ വിഷയം പരിഗണിച്ചു. എന്നാൽ താമ കാലതാമസം കാരണമാണ് കോടതി ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി സംസ്ഥാന ജയിലുകളിൽ വേതനം പുതുക്കിയത്, പുതുക്കി നിശ്ചയിച്ചത്. അതിനുശേഷം ഏഴ് വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് പൊതു പരിഷ്കരണങ്ങൾ അല്ലെങ്കിൽ വേതന പരിഷ്കരണങ്ങൾ നടക്കുന്നത്. അതിനു മുമ്പ് അൺസ്കിൽഡ് വർക്കേഴ്സിന് അല്ല തടവുകാർക്ക് നൽകിയിരുന്നത് വെറും അറുപത്തിമൂന്ന് രൂപയായിരുന്നു കൂലി. പിന്നെ അതാണ് ഇപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപയാക്കി മാറ്റിയത്. നൂറ്റി ഇരുപത്തിയേഴ് രൂപ കൊടുത്തിരുന്ന അൺസ്കിൽഡ് വർക്കേഴ്സിനാണ് അഞ്ഞൂറ്റി അറുപത് രൂപയാക്കിയത്. നൂറ്റി അൻപത്തിരണ്ട് രൂപയുള്ള Skilled വർക്കേഴ്സിനാണ് അറുന്നൂറ്റി ഇരുപത് രൂപയാക്കിയത്. ഏതാണ്ട് പത്തിരട്ടി ആയാണ് ഉയർത്തിയത്. ശിക്ഷാ തടവുകാർക്ക് മാത്രമാണ് ഈ കൂലി നൽകുന്നത്. നാല് സെൻട്രൽ ജയിലുകളിലെ തടവുകാർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ പരിഷ്കരണത്തിലൂടെ മൂവായിരത്തിലധികം ജയിൽ പുള്ളികൾക്കാണ് വേതനം കൂടുക. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ പതിനായിരത്തി എണ്ണൂറ് പേർക്കല്ല. വിചാരണ തടവുകാർക്ക് കൊടുക്കില്ല, അതുപോലെ റിമാൻഡ് ചെയ്തിരിക്കുന്ന അങ്ങനെ പല പല വിഭാഗങ്ങൾക്ക് കൊടുക്കില്ല. അപ്പോൾ മൂവായിരത്തിൽ വളരെ കുറച്ച് കൂടുതലുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ തുക കൊടുക്കുന്നതെന്ന് ചിന്തിക്കുക, എല്ലാവർക്കും അല്ല എന്ന് ചിന്തിക്കുക. അതിൽ ജോലിയെടുക്കാൻ പോകുന്നവർക്കാണ്, വെറുതെ ഇരിക്കുന്നവർക്കല്ല. നമ്മളെ സമയത്തും ചിലയിടങ്ങളിലൊക്കെ വെറുതെ ഇരിക്കുന്നവർ ശമ്പളം വാങ്ങിക്കുന്നില്ലേ, അതുപോലെ ജയിലിൽ പറ്റില്ല എന്ന് ചിന്തിക്കുക. ഇപ്പൊ കേരളത്തിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലെ ജയിൽ വേതനവുമായി തട്ടിച്ച് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ജയിൽ അന്തവ അന്തേവാസികൾക്ക് നിലവിൽ നൽകി വരുന്ന വേതനം വളരെ കുറവാണെന്നും ആഭ്യന്തര വകുപ്പ് പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നുണ്ട്. കേരളത്തിലെ തടവുകാരുടെ വേതന നിരക്കുകളിൽ അടുത്തിടെയുണ്ടായ വർധനവ് Director General of Prisons and Correctional Services ആണ് ശുപാർശ ചെയ്തത്. അതായത് ജയിൽ ചീഫ് എന്നറിയപ്പെടുന്ന അദ്ദേഹമാണ് ശുപാർശ ചെയ്തത്. ഈ ശുപാർശ ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ വേതനം പരിഷ്കരിക്കാൻ സർക്കാർ ഉത്തരവിടുന്നതിലേക്ക് നയിച്ചത്. ഇതാണ് യഥാർത്ഥ കാരണം. ജയിലിലെ ജോലിക്ക് കാഷ്വൽ ലീവുകളോ ഈ ജോലി തനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞോ മാറ്റാനാവില്ല. നിർബന്ധമുള്ള തൊഴിലായത് കൊണ്ട് മാത്രമാണ് അവർക്ക് നൽകിയത്. അവർ തൊഴിൽ ചെയ്യുന്നതിനാണ് കൂലി വാങ്ങുന്നത് എന്നറിയുക. എവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കൂടി മറ്റൊരു വിഷയത്തിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി നന്ദി.